എല്ലാവർക്കും ayrin വേൾഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ആയുർവേദിക് സോപ്പാണ്. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത് സോപ്പ് ബേസാണ്. സോപ്പ് ബേസ് നിങ്ങൾക്ക് സോപ്പ് വിൽക്കുന്ന പീടികയിൽ, സോപ്പ് മേക്കിംഗ് മെറ്റീരിയൽസൊക്കെ വിൽക്കുന്ന കടയിൽ കിട്ടും. പിന്നെ ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇങ്ങനെയുള്ള പീസ് പീസായിട്ടും ബാറായിട്ടും നമുക്ക് വാങ്ങാൻ കിട്ടും. അത് കട്ട് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് മെൽറ്റ് ചെയ്യാണ്. ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെയാണ് നമ്മൾ മെൽറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത പീസുകളൊക്കെ എടുത്ത് എടുത്ത് വെച്ച് നന്നായിട്ട് മെൽറ്റ് ചെയ്യുക. ഡബിൾ ബോയിൽ അല്ലാത്ത രീതിയിൽ ചെയ്യരുത്, കാരണം അത് റെഡിയായി വരില്ല. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ അതിന് വേണ്ടിയിട്ട് അലൂമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കാനും പാടില്ല. സ്റ്റീൽ പാത്രങ്ങളാണ് നമ്മളിതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് ഉരുകി വരുന്നത് വരെ നന്നായിട്ട് മെൽറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ഉരുകി വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ട സാധനങ്ങൾ കറ്റാർവാഴ, പന്നിക്കൂർക്കയുടെ ഇല, തുളസി. നിങ്ങൾക്ക് കിട്ടുന്ന ഇലകളൊക്കെ ഉപയോഗിക്കാം. എനിക്കിത് കിട്ടിയുള്ളൂ, അതുകൊണ്ടാണ്. അതിനുശേഷം ഇതൊന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് നമ്മളൊന്ന് അരിച്ചെടുക്കുകയാണ്. നമ്മളിതിങ്ങനെ നല്ല രീതിയിൽ അരിച്ചെടുക്കാം. വേണമെങ്കിൽ അരിച്ചാൽ മതി, അരിക്കണം നിർബന്ധമൊന്നുമില്ല. അരിച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നന്നായിട്ട് അരിച്ചെടുക്കാം. അരിച്ചെടുത്താൽ നമുക്ക് നല്ല ക്ലീനായിട്ടുള്ള ജ്യൂസാണ് കിട്ടുക. കട്ടിക്ക് കിട്ടിയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ നന്നായിട്ട് അരിച്ചെടുക്കാം. നമുക്കിതിലേക്ക് എന്ത് ഇലകൾ കിട്ടുന്നോ അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. എനിക്കിതേ കിട്ടിയുള്ളൂ. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് പല ഇലകളും ഉണങ്ങിപ്പോയി, അതുകൊണ്ടാണ്. ഇനി ഇത് നമ്മൾ ഒരുക്കി വെച്ചിട്ടുള്ള സോപ്പ് ബേസിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ സോപ്പ് ബേസിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രമേ നമ്മൾ ഈ നീര് ഒഴിക്കാൻ പാടുള്ളൂ. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് അധികമായിട്ട് കളറോ സ്മെല്ലോ ഒന്നും ആഡ് ആഡ് ചെയ്യുന്നില്ല. കാരണം ഇത് നാച്ചുറലാണ്. നമ്മുടെ സ്കിന്നിന് പ്രശ്നങ്ങളൊന്നും വരാത്ത വിധത്തിൽ നമ്മുടെ സ്കിന്നിൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനാണ് ഈ സോപ്പ്. ഇതിലേക്ക് നമുക്ക് സ്മെല്ലിൻ്റെ ആവശ്യമൊന്നുമില്ല. സ്മെല്ലോ അധികം കളറുകളോ ഒന്നും ആഡ് ചെയ്യില്ല. അപ്പോൾ മെൽറ്റ് ചെയ്തതിന് ശേഷം ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ മോൾഡിലേക്ക് ഒഴിക്കുകയാണ്. നിങ്ങളുടെ അടുത്ത് മോൾഡില്ലെങ്കിൽ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചാലും മതി. എന്തെങ്കിലും ഷേപ്പിലുള്ള പാത്രത്തിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നമ്മൾ ഒരു ദിവസം ഇങ്ങനെ ഒന്ന് ഉറച്ച് വരാൻ വേണ്ടിയിട്ട് വെക്കണം. നമ്മളിത് അനക്കാതെ ഒരു സ്ഥലത്ത് തന്നെ വെക്കുക. എന്നിട്ട് പിറ്റേന്ന് നമ്മളിത് എടുത്ത് നോക്കുമ്പോൾ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ടാവും. നമ്മളിങ്ങനെ എടുത്താൽ നല്ല ഭംഗിയുള്ള ഇതുപോലെയുള്ള സോപ്പ് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഇത് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.